ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു താറാവ് സ്റ്റൂ വെച്ചാൽ അതിന് വേണ്ടി ഞാൻ ഒരു കുറച്ച് താറാവ് എടുത്ത് വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, 4 ഈ നമുക്ക് എരിക്ക് മെയിൻ ഇതാണ് നമ്മൾ പച്ചമുളകാണ്. 6 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 2 ചെറിയ സവാള, പിന്നെ കറിവേപ്പില. പിന്നെ മസാല എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമ്പു, പട്ട അതെല്ലാം ഉണ്ടല്ലോ, റാ മെറ്റീരിയൽ റാ ആയിട്ടുള്ള ഗരം മസാല. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ, പിന്നെ ഒരു ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയാണ് പിന്നെ മസാല. പിന്നെ തേങ്ങാപ്പാലെല്ലാം ഞാൻ ഇത് 2-3 തേങ്ങാപ്പാൽ ഒരുമിച്ച് ഞാൻ ചേർത്ത്, പിന്നെ ഒന്നാം തേങ്ങാപ്പാൽ ഇത് നമ്മുടെ സപ്പറിനാണ്, പെട്ടെന്ന് നമുക്ക് വയ്ക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ താറാവ് സ്റ്റൂ വെക്കാൻ രാത്രിയായതുകൊണ്ട് കുറച്ച് വെട്ടമുള്ളൂ. ഞാൻ രണ്ടാമത്തെ അടുക്കളയാണ് കയറിയത്. അപ്പം ഞാൻ ഒരു പാത്രത്തിലും തന്നെ നമ്മൾ കുക്കറെടുത്ത് കുക്കറിനകത്ത് ഞാൻ അല്പം എണ്ണ ഒഴിച്ചു. പിന്നെ നമ്മുടെ ആ പിന്നെ പട്ട അതൊക്കെ എടുത്തില്ലേ, അതെല്ലാം ഒന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടായി ഒരുവിധം ചൂടായി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. അതായത് കറിവേപ്പില ഇടാം. ഒരു തണ്ട് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില. പിന്നെ നമുക്ക് എന്താ ഇടുന്നറിയോ? ഇഞ്ചി, പച്ചമുളക്, പിന്നെ സവാള എല്ലാം നല്ലതുപോലെ അങ്ങോട്ട് വാട്ടും. പെട്ടെന്നാവും കേട്ടോ, വളരെ പെട്ടെന്ന് നമുക്ക് താറാവ് സ്റ്റൂ വെക്കാം. വളരെ ഒരു കുക്കറിൻ്റെ സഹായം, ഒറ്റ സഹായം കൊണ്ട് പെട്ടെന്നാവും. നല്ലപോലെ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഈ നമ്മുടെ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇടാം. വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ വളരെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതും ഒന്ന് കിടന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് വാഴട്ടെ. അപ്പോൾ നമ്മുടെ അതിനകത്ത് കുറച്ച് നട്ട്സ് കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നട്ട്സ്, നമ്മുടെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതെല്ലാം നല്ലതുപോലെ കിടന്നങ്ങോട്ട് വാട്ടണം. എന്നിട്ട് നമുക്ക് തീ കുറച്ചിടാം. പിന്നെ നമ്മുടെ മസാലകളില്ലേ, ഈ എടുത്ത് വെച്ചേക്കുന്ന മസാലകളും ഇടും, എല്ലാം കൂടെ അങ്ങോട്ട് വളരെ പെട്ടെന്ന് കാര്യം സാധിക്കും. അങ്ങനെ മസാലകൾ ഇട്ട് അതൊന്ന് വാടട്ടെ.
അത് കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യും, നമ്മുടെ താറാവ് നല്ലപോലെ വിനാഗിരിക്കകത്ത് കഴുകി വെച്ചേക്കും. അപ്പോൾ ആ ഒരു സ്മെല്ലും വരത്തില്ല. മഞ്ഞപ്പൊടി ഞാൻ താറാവ് കറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ താറാവ് വൃത്തിയാക്കുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു വിനാഗിരിയിലും പിന്നെ അല്ലെങ്കിൽ നാരങ്ങ നീരിലും ഒക്കെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ താറാവിൻ്റെ സ്മെല്ലും കാണത്തില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മുടെ താറാവ് അതിനകത്തോട്ട് ഇടാം. അപ്പോൾ നമ്മുടെ താറാവ് കൂടെ ഇതിനകത്തിട്ട് ഒന്ന് ഇളക്കാം. നമ്മുടെ താറാവിനാവശ്യമായ ഉപ്പിട്ട് ഞാൻ ഇത് ഈ മസാലയ്ക്കകത്തൊരു 2-3 മിനിറ്റ് ഈ താറാവിങ്ങനെ കിടക്കട്ടെ. അപ്പം മസാല പിടിക്കും നല്ലപോലെ. വളരെ പെട്ടെന്ന് നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊന്ന് ഈ മസാലകളിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങും ഈ ക്യാരറ്റൊക്കെ ഇട്ട് നല്ലപോലെ അങ്ങ് വെന്ത് ഇതിലൂടെ അങ്ങ് ചേരും. അപ്പം ഗ്രേവി നല്ല തിക്ക് ഗ്രേവിയാവും. എന്നിട്ട് നമുക്ക് 2-3 പാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ല, അത് ഒഴിക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ താറാവെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി കേട്ടോ. ഇനി നമുക്ക് എന്താ വെച്ചാൽ അറിയോ, ഞാനൊരു 3-4 മിനിറ്റ് ഇട്ട് എന്നിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാലില്ലേ, ഞാനെടുത്ത 2ഉം 3ഉം തേങ്ങാപ്പാൽ മിക്സ് ചെയ്യുക. നമ്മുടെ മിക്സിയുടെ സോറി മിക്സിയല്ല, നമ്മുടെ കുക്കറിൻ്റെ അടപ്പിടുക. ഒരു 2-3 വിസിൽ എന്ന് വെച്ചാൽ താറാവിന് വേവുള്ളതാണ്, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കടുക് പൊട്ടിക്കുക, കഴിക്കുക. നല്ല അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പം കൂടെ ചുടുന്ന കാണിക്കാം. ഓക്കെ, പെട്ടെന്നായില്ലേ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരു 4-5 വിസിലടിച്ച് അപ്പം നല്ല താറാവ് നല്ലതുപോലെ വെന്ത്, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കണ്ട് നല്ല സൂപ്പറായിട്ട് വെന്ത്, ക്യാരറ്റും താറാവെല്ലാം വെന്ത്. ഇതിപ്പോൾ നമ്മൾ 3ഉം 4ഉം പാലാണ് ഒഴിച്ചേക്കുന്നത്. ഇനി നമ്മളെ ഒന്നാം പാലിരിപ്പുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ വെന്ത്. ഇനി നമുക്കൊരു പാനിനകത്തോട്ട് കടുക് വറുത്തിട്ട് ഇതൊഴിക്കാം. അപ്പം ഞാൻ പാനെടുത്തു, ഒരു ടേബിൾ സ്പൂൺ മൊത്തം ഒഴിച്ചില്ല, ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് പിന്നെ കടുക് ഇട്ടു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു 3-4 ഉലുവയും കൂടി ഇടാം. നല്ലൊരു ടേസ്റ്റാണ് ഈ സ്റ്റൂ ഒക്കെ വെക്കുമ്പോൾ ഉലുവയിട്ട് കടുക് പൊട്ടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം കടുക് പൊട്ടും. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി, അപ്പോൾ കറിവേപ്പില ഇട്ടിട്ട് അത് കഴിഞ്ഞ് നമ്മുടെ നല്ല കുറുകിയ സ്റ്റൂ ഇടുക. ആ ഇത്ര മനോഹരം. നമുക്കൊന്ന് ഇളക്കാം. നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണം അത്രയും പറ്റി. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാറുണ്ട്, അത് നമ്മളൊന്നും തിളപ്പിക്കത്തില്ല.
ജസ്റ്റ് ഇതൊന്ന് കിടക്കട്ടെ. ഇത്രയും പാൽ ഇത് വേണം, ഗ്രേവി വേണം, അതനുസരിച്ച് നിങ്ങൾക്ക് ഇത് വറ്റിച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. കുറച്ച് നേരം കിടക്കട്ടെ. അപ്പം ഗ്രേവി കുറച്ചൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്ക് ഗ്രേവി അപ്പമൊക്കെ കഴിക്കാൻ ഗ്രേവി വേണമല്ലോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. കിടുന്ന് വെച്ചാൽ 100 കിടുന്ന് പറയും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഒന്നാം പാലൂടെ ഇതിനകത്ത് ഒഴിക്കാം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്യണേ. ഇപ്പം ഇനി തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കാം. ഇനി ഇത് കിടന്നാൽ ആ ചൂടിൽ തന്നെ ഇത് ഒന്ന് ഇതാവട്ടെ. അത് ഓൾറെഡി ഇച്ചിരി ചൂടുണ്ടല്ലോ. അപ്പം നമ്മുടെ താറാവ് അവിടെ നല്ലപോലെ ഓഫ് ചെയ്ത് അവിടെ അത് ഇരുന്ന് കുറുകുമല്ലോ. അപ്പോഴത്തെ നമുക്ക് രണ്ട് പെട്ടെന്ന് വെള്ളയപ്പം ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാനിൽ തന്നെ രണ്ട് വെള്ളയപ്പം എടുത്ത് മാവൊഴിച്ചു. അപ്പം നമുക്ക് തിരിച്ചിടാമേ. ഇത് നല്ല നല്ല കുത്തൊക്കെ പെർഫെക്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് തിരിച്ച് ചൂടോടെ കഴിക്കുന്നതിന് ടേസ്റ്റ്. ഓക്കെ, ഞാൻ ഒരു ട്രിപ്പിൽ തന്നെ ഒന്നുകൂടെ കോരി ഒഴിച്ചു. അപ്പം 3 അപ്പമായി. അപ്പം നമുക്ക് സെർവ് ചെയ്യാമേ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നല്ല രുചികരമായ പിന്നെ വെള്ളയപ്പവും പിന്നെ നമ്മുടെ താറാവ് സ്റ്റൂ നല്ല വളരെ ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഗ്രേവിക്ക് നട്ട്സൊക്കെ ഇട്ട താറാവ് സ്റ്റൂ നല്ല അതിൻ്റെ ഗ്രേവി എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ. അപ്പം ഇതാണ് നമ്മുടെ രുചികരമായ താറാവ് റോസ്റ്റ്. നട്ട്സൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ്, അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല തിക്ക് ഗ്രേവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ചൂടോടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സപ്പറാണ് എല്ലാവരും, വൈകിട്ടത്തെ ഡിന്നറാണ്. അപ്പം ചൂടോടെ കഴിക്കാൻ പോകുന്നു. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം ഈ താറാവ് സ്റ്റൂ കേട്ടോ. ഈ രീതിയിൽ നമ്മുടെ പിന്നെ എന്താ പറയുക, ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ ക്യാരറ്റും എല്ലാം നല്ല വെന്ത് നല്ല തിക്ക് ഗ്രേവിയായി സൂപ്പറായി. അതുപോലെ ടേസ്റ്റാണ് നമ്മുടെ അപ്പം. ഓക്കെ, അപ്പോൾ എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.